സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപത്തിനാലുകാരനിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയും ഒന്നര പവന്റെ സ്വർണമാലയും തട്ടിയെടുത്ത അഞ്ചംഗ സംഘത്തിലെ മൂന്ന് പേർ എറണാകുളം സെൻട്രൽ പോലീസിന്റെ പിടിയിലായി. മലപ്പുറം സ്വദേശികളായ ഷഹീം, അനന്തു, അൻസിൽ എന്നിവരാണ് അറസ്റ്റിലായത്. സംഘത്തിലെ മുഖ്യപ്രതികളിൽ ഒരാളും കൂട്ടാളിയും ഒളിവിലാണിപ്പോൾ. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന തൃശൂർ സ്വദേശിയായ യുവാവാണ് ക്രൂരതക്ക് ഇരയായത്. സ്വവർഗ അനുരാഗികൾക്കായുള്ള dating ആപ്പിലൂടെയാണ് യുവാവ് പ്രതികളിൽ ഒരാളുമായി പരിചയത്തിലാകുന്നത്. ചാറ്റിങ്ങിലൂടെ അടുത്തതോടെ യുവാവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. രാത്രി എറണാകുളം അമ്മൻകോവിനു സമീപമെത്തിയ യുവാവിനെ പ്രതികൾ തടഞ്ഞുവെക്കുകയും മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങി ഫോട്ടോകളും മറ്റും കൈക്കലാക്കുകയുമായിരുന്നു. ഇവ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൈമാറുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപതിനായിരം രൂപയാണ് ആദ്യം തട്ടിയത്. പിന്നീട് പണം നൽകിയതോടെ യുവാവിനെ വിട്ടയച്ചു. പിറ്റേന്ന് നഗരത്തിലെ ഒരു മാളിലേക്ക് വിളിച്ചുവരുത്തി ഭീഷണിപ്പെടുത്തി
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മുപ്പതിനായിരം രൂപയും കൂടി കൈക്കലാക്കി. യുവാവ് താമസിക്കുന്ന ലോഡ്ജിലെത്തി പ്രതികൾ ഇയാളെ മർദ്ദിച്ച് അവശനാക്കി ഒന്നര പവന്റെ മാലയും പൊട്ടിച്ചെടുത്ത് സ്ഥലം വിട്ടു. തുടർന്നും ഭീഷണിപ്പെടുത്തി പ്രതികൾ ഗൂഗിൾ പേയിലൂടെ പലതവണയായി യുവാവിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടിരുന്നു. നാണക്കേടോർത്ത് നടന്ന സംഭവങ്ങൾ യുവാവ് ആരോടും പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടതോടെ യുവാവ് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒന്നാം പ്രതിയായ ഷഹീമിനെയാണ് ആദ്യം പിടികൂടിയത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടുപ്രതികളായ രണ്ട് പേരെയും പിടികൂടുകയായിരുന്നു. ഷഹീമിനെതിരെ പറവൂർ സ്റ്റേഷനിൽ പോക്സോ കേസും തിരൂർ സ്റ്റേഷനിൽ ക്രിമിനൽ കേസുമുണ്ട്. മാല കൈക്കലാക്കിയവരെയാണ് ഇനി പിടികൂടാനുള്ളത്. എറണാകുളം സെൻട്രൽ എസ് എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം എസ് ഐ അനൂപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മൂവരെയും കോടതി റിമാൻഡ് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.